നമ്മൾ നമ്മളെ തന്നെ റെസ്പെക്റ്റ് ചെയ്യുമ്പോഴാണ് മറ്റുള്ളവരും നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുന്നത്. നമ്മുടെ പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടി നാം നമ്മെ തന്നെ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മുടെ പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടി, നമ്മുടെ കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി നാം ചെയ്യേണ്ടതായിട്ടുള്ള, അതേപോലെ ചെയ്യാതിരിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. നമ്മളെ വേണ്ടാത്തവർക്ക് വേണ്ടി നാം സമയം ചെലവഴിക്കുന്നത് ഒഴിവാക്കണം. നമ്മളെ വേണ്ടെന്ന് വെച്ച് പോകുന്നവരോട് നമ്മൾ ഒരിക്കലും തന്നെ നമ്മുടെ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി യാചിക്കേണ്ടതായിട്ട് ഒരു കാര്യവുമില്ല. നാം എപ്പോഴും ആവശ്യത്തിലധികം സംസാരിക്കുന്നത് ഒഴിവാക്കണം. നിങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിൽ നിങ്ങളുടെ ബെസ്റ്റ് പെർഫോമൻസ് കൊടുക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരെക്കുറിച്ച് ഗോസിപ്പ് പറയുന്നത് നമ്മളെപ്പോഴും ഒഴിവാക്കണം. ഇത്തരം കാര്യങ്ങൾ എപ്പോഴും നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ be confident and work on yourself. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. Be confident. Thank you for watching. Bye.